മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
എടപ്പാളിൽ സിനിമാ തീയ്യറ്റർ പീഡന കേസിൽ പ്രതി ചേർത്ത erumapetty മങ്ങാട് സ്വദേശിയായ പോലീസ് സബ് ഇൻസ്പെക്ടർ കെ.ജി. ബേബിയെ കോടതി കുറ്റവിമുക്തനാക്കി. ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിലെ SI ആയിരുന്ന ബേബിയെ കേസെടുക്കുവാൻ വൈകിയെന്നാരോപിച്ചാണ് സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് പോക്സോ ചുമത്തി കേസെടുത്തത്.
2018-ലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. തിയേറ്ററിൽ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ ചങ്ങരംകുളം സ്വദേശിയായ മധ്യവയസ്കൻ തിയേറ്ററിനകത്ത് വെച്ച് സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ശാരീരികമായി ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങൾ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞിരുന്നു. ഈ ദൃശ്യങ്ങൾ തിയേറ്റർ ജീവനക്കാർ മാധ്യമങ്ങൾ വഴി പുറത്തുവിടുകയും സ്റ്റേഷനിൽ വിവരമറിയിക്കുകയും ചെയ്തു. എന്നാൽ പോലീസ് കേസെടുക്കാൻ വൈകിയെന്ന ആരോപണത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തുകയും SI ആയിരുന്ന ബേബിയെ സസ്പെൻഡ് ചെയ്ത് പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി പ്രതി ചേർക്കുകയുമായിരുന്നു. 7 വർഷത്തിനു ശേഷമാണ് പൊന്നാനി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തി വെറുതെ വിട്ടത്. സ്റ്റേഷനിൽ ലഭിച്ച വിവരങ്ങൾ കൃത്യമല്ലാത്തതിനാൽ തെളിവുകൾ ശേഖരിക്കാനെടുത്ത കാലതാമസം മാത്രമാണ് കേസെടുക്കാൻ വൈകിയതിന് കാരണമെന്ന് കോടതി കണ്ടെത്തി. ഇതിനുശേഷം FIR ഇട്ട് കേസെടുത്തെന്നും വിലയിരുത്തിയാണ് കോടതി ബേബിയെ കുറ്റവിമുക്തനാക്കിയത്. Advocate K N. Prashant, advocate Pius Mathew, advocate Supriya Manoj എന്നിവരാണ് ബേബിക്ക് വേണ്ടി ഹാജരായിരുന്നത്. സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞ് ജോലിയിൽ വീണ്ടും പ്രവേശിച്ച ബേബി 2019-ൽ വിരമിച്ചു. എന്നാൽ സസ്പെൻഷൻ സമയത്ത് ലഭിക്കേണ്ട ശമ്പളവും ആനുകൂല്യങ്ങളും വിരമിക്കുമ്പോഴുള്ള ആനുകൂല്യങ്ങളും ബേബിക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ല. News bureau, Erumapetty.
You are watching VCV News.